ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ആണ്. കൂടാതെ ലീഫ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നും നമ്മൾ മുന്നേ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് പുതുതായിട്ട് തൈകൾ ഉണ്ടായതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് നമ്മുടെ ഈ ബിഗോണിയ എന്ന് പറയുന്നത്. ഇലകളായാലും പൂക്കളായാലും ഒരുപോലെ ഭംഗി തരുന്ന ഒരു ചെടിയാണ്. മെയിനായിട്ട് ഇലകളുടെ ഭംഗി കൊണ്ടാണ് ഈ ബിഗോണിയ എല്ലാവരും വളർത്തുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ആയാലും അതിൻ്റെ ഒരു സ്റ്റൈലിലായാലും വ്യത്യസ്തത പുലർത്തുന്നൊരു ചെടിയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇലകളാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു ലീഫ് തന്നെ നല്ല ഡാർക്ക് ഗ്രീന്, അതുപോലെ തന്നെ ഒരു സിൽവർ ടച്ച്, ബ്രൗൺ കളറ് ഒക്കെ വരുന്നതാണ്. ഒരുവിധം എല്ലാ ബിഗോണിയക്കും തന്നെ പൂക്കളുണ്ടാകുന്നൊരു ബിഗോണിയാണ്. ഒരു ബെല്ല് ഷേപ്പിലുള്ള പൂക്കളാണ് മെയിനായിട്ട് ബിഗോണിയക്ക് വരുന്നത്. താഴോട്ട് തൂങ്ങിക്കിടക്കുന്നതാണ്. വൈറ്റ് കളറിലും പിങ്ക് കളറിലും റെഡ് കളറിലും യെല്ലോ കളറിലൊക്കെ ബിഗോണിയക്ക് പൂവുണ്ടാവുന്നുണ്ട്. നമ്മളെ അടുത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന രീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പുതുതായിട്ട് തൈ വന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് കൂട്ടുകാരായിട്ട് പങ്കുവെക്കാനും പുതുതായിട്ട് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ലീഫ് ഉപയോഗിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് വരുമ്പോൾ ചെറിയ ചെറിയ ഇലകളായിട്ടായിരിക്കും വരുന്നത്. പിന്നീടാണ് നല്ല ലാർജ് ഇലകളായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാമായിരുന്നു. ഈ ഒരു വലിയൊരു മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ നല്ലൊരു ലീഫ് നോക്കി എടുത്തിട്ട് അത് ഈ ഒരു പോട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലീഫിൻ്റെ ഒരു നോഡിൽ നിന്നാണ് തൈകൾ ഉണ്ടായി വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തൈകൾ ഉണ്ടാവുന്നത്. നമ്മളിതിപ്പോൾ ഈ ഒരു ലീഫാണെങ്കിൽ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു പോർഷനിൽ നിന്നാണ് നമുക്ക് പുതിയ തൈ ഉണ്ടാവുന്നത്, ഇല വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചെടികളിൽ നിന്ന് ഇതുപോലെ നല്ല ഇലകൾ നോക്കിയെടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലുള്ള ചെറിയ ബോക്സുകളിൽ നമ്മൾ ഫുഡൊക്കെ മേടിച്ച ബോക്സുകളൊക്കെ ഉപയോഗശൂന്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ബോക്സ് എടുത്തിട്ട് അതിൽ ഇത്തിരി അളവിൽ മണ്ണ് നിറച്ചിട്ട് ലീഫ് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ദിവസം ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഒരു ആഴ്ച രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് മുള വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയിൽ നിന്നാണ് നമ്മളിനി നല്ല ലീഫ് നോക്കിയെടുക്കുന്നത്. അത്യാവശ്യം മൂപ്പെത്തിയ ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ലീഫ് നമ്മൾ എടുക്കുന്നുണ്ട്.
ഒരു ലീഫും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ഏജായിട്ടുള്ള ലീഫ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ലീഫും എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് പുതിയ തൈ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് രണ്ട് മൂന്ന് ലീഫ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരുവിധം ഹെൽത്തിയായ ബിഗോണിയെന്ന് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുതിയ തൈ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു ബാറ്റിൻ്റെ ഒരു ഷേപ്പുള്ളൊരു ബിഗോണിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് രണ്ട് ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് മറ്റൊരു ബിഗോണിയാണ്. ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള പൂവ് വിരിയാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ രണ്ട് ലീഫ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളക്ട് ചെയ്ത് വെച്ച ലീഫുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഓരോ ലീഫായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. തണ്ടിന് ഇത്ര നീളമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്നില വെച്ചിട്ട് നമുക്ക് എല്ലാ പോട്ടിലും അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കാക്കിയിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മളൊരു ഷെയ്ഡുള്ള സ്ഥലത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് വെയിലൊന്നും തട്ടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് നനയാനും പാടില്ല. കാരണം നമ്മൾ ഈ പോട്ടിലൊന്നും ഹോളുകളൊന്നും വെച്ച് കൊടുക്കുന്നില്ല. ഒരു രണ്ട് ദിവസം കൂടുന്നേരം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ കുടഞ്ഞു കൊടുക്കുകയോ ചെയ്താൽ മാത്രം മതി. ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നാല് വെറൈറ്റിയും പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള പ്രൊപ്പഗേഷനാണ് നമുക്ക് ലീഫ് ഉപയോഗിച്ചിട്ട്. തൈ പിടിച്ച് കിട്ടാത്തവരോ പുതുതായിട്ട് തൈകളൊന്നും ഇല്ലാത്തവരോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സെയിം ചെടി തന്നെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല ലീഫ്, നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ ഏജുമായിട്ടുള്ള ലീഫ് നോക്കിയെടുത്തിട്ട് ഇതുപോലെ മണ്ണിട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുള്ള പോട്ടൊക്കെ ഒരു ഷെയ്ഡിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബിഗോണിയ ചെടികൾ പൊതുവേ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് അല്ലെങ്കിൽ ഷെയ്ഡ് ആഗ്രഹിക്കുന്ന ചെടികളാണ്. നല്ലൊരു ഷെയ്ഡിൽ വെക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ലീഫിൻ്റെ ഈ വേരിയേഷൻസൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഓവർ വെയിലായി കഴിഞ്ഞാലും അതുപോലെ തന്നെ വെള്ളം വളമൊക്കെ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊരു ചെടി കൂടിയാണ് ഈ ബിഗോണിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലീഫ് പ്രൊപ്പഗേഷൻ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുടർന്ന് നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട. അപ്പോൾ നമ്മളൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.